എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചിക്കൻ്റെ ബിരിയാണിയാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ വെറൈറ്റി ഉള്ളൊരു ഐറ്റമാണ് ഈ ചിക്കൻ ബിരിയാണി എന്ന് പറയുന്ന സാധനം. അത് നമ്മൾ നമ്മളായിട്ടുള്ളൊരു ശൈലിയിൽ അങ്ങ് ചെയ്യുക. ഏതായാലും നല്ല അടിപൊളി സാധനമാണ് ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള, സിമ്പിളെന്നല്ല, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ചിലവ് വരുന്ന സംഭവമാണ്. ഏറ്റവും നല്ല ഒരു ബിരിയാണിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ, വീട്ടിലിട്ട് പോകും. നമുക്ക് ഇത് വറുത്തിട്ടാണ്, ചിക്കൻ വറുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്താൽ മതിയല്ലോ. അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. നമ്മളിത് 2 കോഴീനെ എടുത്തേക്കുന്നു കേട്ടോ. 2 4 കിലോ അത്ര വരുന്നുള്ളൂ. ഇതിനി വറുത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ, അത് നമുക്ക് വറക്കാം. ഇത് നമുക്കപ്പോൾ ആദ്യം നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. തീ ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ നമുക്ക് ചിക്കനല്ല ആദ്യം വറക്കണ്ടേ, കുറച്ച് വറയിടാനുണ്ട്. സവോളയും നട്ട്സും കിസ്മിസും ഒന്ന് കുറച്ചുണ്ട്, ഇതൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ വറക്കാം. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ എണ്ണ എന്നാലും ചൂടായോ നോക്കാം. ചൂടായി വരുന്നേ ഉള്ളൂ, കുഴപ്പം ഇട്ടേക്കാം. ഒന്നിങ്ങനെ ഞെരടി കൊടുത്തിട്ടൊക്കെ ഇടുവാണെങ്കിൽ ഇങ്ങനെ വിട്ട് കിടന്നോളൂ.
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു. കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ വറയെല്ലാം എടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ചിക്കനുള്ള വറക്കാനുള്ള പരിപാടി നോക്കാം. മൊത്തം ഇങ്ങോട്ട് എടുത്തടാ. എടാ, ചുമ്മാ ചിക്കൻ വറക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ മസാല റെഡിയാക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ അത് കുക്കറിൻ്റെ അകത്ത് വെക്കുന്നേ, നമുക്ക് അകത്ത് കൊണ്ടുപോയി വേറെ വെക്കാം. അങ്ങനെ വെക്കാം. ആദ്യം നമ്മൾ ഇന്ന് പച്ചമുളക് ഒരു 10-15 പച്ചമുളക് ഇട്ടുകൊണ്ട്, പിന്നെ തന്നെ ചെറിയ ഉള്ളി ഇതുണ്ടോ അത് മുറിച്ചുണ്ട്. കണ്ടോ സവോള ഉണ്ടോ, ഒരു 5-6 സവോള വെട്ടിക്കണ്ടിച്ച് സവോള ഒരു 5-6 ഉണ്ട്, അത് ഇട്ട് കൊടുത്ത്. പിന്നെ ഇത് തക്കാളിയും ഇട്ട് കൊടുക്കാം. തക്കാളി, കുറച്ച് പൈനാപ്പിൾ, പിന്നെ കുറച്ച് ഉപ്പ്, എന്തോരാണ് ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. ഇത് കിടന്നങ്ങ് നന്നായിട്ടൊന്ന് വെന്തോട്ടൊന്ന് നമുക്കിത് കുക്കറിൻ്റെ അകത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ,
അങ്ങനെ നമ്മുടെ ചിക്കനും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. കണ്ടോ? ഇതുപോലെ മുരിഞ്ഞാൽ മതി. കണ്ടമാനം അങ്ങ് മുരിഞ്ഞ് പോയാലും ഈ സമയത്ത് രുചിയാക്കണം. പക്ഷെ എന്നാലും മൊരിയണം, അത്യാവശ്യം ഒന്ന് മൊരിയണം, എന്നാലും നല്ല രുചി കിട്ടുള്ളൂ.
ബാലൻസുള്ള ചിക്കനും കൂടെ വറുത്തങ്ങ് എടുത്തേക്കാം. നമുക്ക് കുറച്ച് തേങ്ങ വറക്കാം.
നമ്മൾ അരമുറി തേങ്ങ എടുത്തേ, അത് നമ്മൾ വറുത്ത് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കുക്കറിൻ്റെ അകത്ത് വെച്ച സാധനം വെന്തിട്ടുണ്ട് ഉണ്ടോ? ഇത് പോരാ, ഇതാകട്ടെ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചാണ്, അരച്ചോ ചതച്ചോ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഇടാം കേട്ടോ.
നമുക്കിതിലോട്ട് പുതിനയില, മല്ലിയില എണ്ണ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി വരുത്താം. ഓക്കെ. അത് കഴിഞ്ഞ് ഗരം മസാല പൊടിച്ചത് നന്നായിട്ട് അങ്ങ് ഇളക്കി മറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടാട്ടെ. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുരുമുളകാണ്. കുരുമുളക് പൊടി 2 സ്പൂൺ. അത്യാവശ്യം എരിവുണ്ട്. കുരുമുളക് ഇടുമ്പം ഓക്കെ ആയി. ഓക്കെ, ചേർക്കുന്ന പറഞ്ഞാൽ നമ്മൾ നട്ട്സ് അരച്ചായിരുന്നു. നട്ട്സ് അരച്ചത് കുറച്ച് അതിന്റെ ചേർത്ത് കൊടുക്കാം. സോ നമ്മുടെ മസാലയെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്ക് എടുത്ത് വെക്കാം. നിനക്ക് പാത്രത്തിൻ്റെ ഒരു ചെറിയൊരു പരിമിതിയുണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഉപ്പൊന്ന് നോക്കിയേക്കാം. കുഴപ്പമില്ല, ഇച്ചിരി കൂടെ ആണ്ടെങ്കിലും കുഴപ്പമില്ല. ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വറുത്ത് വെച്ച് ചിക്കൻ എടുത്ത് ഇതിൻ്റെ അതങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിൻ്റെ അത് ഇത് തോന്നുന്നില്ല കേട്ടോ, മറ്റേ സ്റ്റാർ നൈസും ഇല്ല. അതിൻ്റെ തോറം കിടപ്പുണ്ട്. പിന്നെ ജാതിപത്രിയും കിടപ്പില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഓഫ് ചെയ്ത് നമുക്ക് വെള്ളത്തിനകത്ത് തന്നെ ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് വേണേ ഇച്ചിരി ഇട്ട് കൊടുക്കാം, വെള്ളം വേണമല്ലേ.
റൈസ് ഇട്ട് കൊടുക്കാം.
റൈസ് വെന്തിട്ടുണ്ട്, നമുക്ക് കോരി എടുക്കാം. നമ്മൾ ഒരു ക്യാരറ്റ് എടുത്തുള്ളൂ, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തില്ലേ? ഇത് നമുക്ക് ചെരുവത്തിനകത്തോട്ട് നമ്മൾ മസാല എല്ലാം നമുക്ക് മാറ്റിയേക്കാം. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതിട്ട് ഒരു സവോള വറുത്തത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ അങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് കുറവുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വേണേൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഇത് ലെവൽ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മേളിലോട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. അന്നേരം റൈസ് നമ്മുടെ എടുത്തിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കുറച്ചിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. അതിൻ്റെ മേളിലോട്ട് ഇലകളിങ്ങനെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. പൈനാപ്പിൾ, നട്ട്സും കിസ്മിസും അതിങ്ങനെ ഇട്ട് കൊടുക്കുക. കട്ടി ഓക്കെ. നമ്മുടെ ബാലൻസ് ഇരിക്കുന്ന റൈസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ തൂട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടുണ്ട്. അതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കുന്നത്. ഓയിൽ കുറച്ചങ്ങ് ഒഴിച്ചെടുക്കാം. നമ്മൾ ബട്ടറോ ഡാൽഡയോ ഒന്നും ഉപയോഗിക്കുന്നില്ല ഇതിനകത്തെ. സൺഫ്ലവറിൻ്റെ ഓയിൽ ഉപയോഗിക്കുന്നത്. എന്നിട്ട് പഴയ പോലെ തന്നെ കുറച്ച് ഇലയെല്ലാം ഇട്ട് സെറ്റ് ചെയ്യുക. നട്ട്സും കിസ്മിസും ആവശ്യം ഇട്ട് കൊടുക്കുക. ഒരു നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അടപ്പിന്നത് നമുക്കിവിടെ കനലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ അകത്തെ നമ്മുടെ സാധാരണ അടുപ്പില്ലേ, അടുപ്പേലോട്ടല്ലേ വെക്കുന്നത്. അടുപ്പ് മുമ്പേ കത്തിച്ചേക്കാം. അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് കനല് നിർത്തി വെക്കെടുക്കാം. നമുക്ക് ഈ അടുപ്പേലോട്ട് തന്നെ ഇത് വെക്കാം. അടുപ്പ് കനല നിൽപ്പുണ്ട്, കനലോട്ട് ഇത് വെക്കാം. കണ്ടോ? എന്നിട്ട് ചെറിയൊരു വെയിറ്റ്, മൈദ ഒന്നും നമ്മൾ ഒട്ടിച്ചില്ല, ചെറിയൊരു വെയിറ്റ് കൊടുക്കുക. എന്നിട്ട് മേളിൽ ഇച്ചിരി കനലിട്ട് കൊടുക്കണം. അത് നമ്മുടെ ഉദ്ദേശം ഈ പരിപാടി. ഇത് വെച്ചിട്ട് ഇങ്ങനെ കനലിടുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്നറിയാൻ മേല, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. നമ്മളീ താഴെ ഈ തീ ചൂടുള്ളപ്പോഴേ ഇതിൻ്റെ ആവി ഇങ്ങനെ മേളിലോട്ട് വന്നിട്ട് താഴോട്ട് തിരിച്ച് പോയിട്ട് ആ റൈസെല്ലാം കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ല, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ നമ്മൾ ഇതിൻ്റെ മേളിൽ കനലിടുന്നത്.
അത് നമ്മുടെ സാധനമെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ സൈഡിൽ നിന്ന് ഊരിയെടുക്കാം. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളയില്ല.